Hi friends, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പ്ലീറ്റഡ് നൈറ്റിയുടെ ഒരു കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇതിന് ചില നാട്ടിൽ മാനസി നൈറ്റി എന്നും പറയാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഒരു നൈറ്റി എടുത്ത് അതിൻ്റെ അകത്ത് അളവെടുക്കുന്നത് എങ്ങനെയാണെന്നും അത് നമ്മൾ മെറ്റീരിയലിൽ എങ്ങനെ അളന്ന് സ്റ്റിച്ച് കട്ട് ചെയ്യുന്നതെന്നും ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് താഴേന്ന് മുകളിലേക്ക് നൈറ്റിയുടെ അളവ് പിടിക്കാം. അത് താഴ്ഭാഗത്തുള്ള കട്ടിങ്ങിൻ്റെയാണ്. അത് ഇതുപോലെ അളവ് പിടിച്ചപ്പോൾ എനിക്ക് 44 കിട്ടിയത്. അത് ഞാനിവിടെ അളന്നിട്ടുണ്ട്. ഇത് ഞാനിവിടെ അളന്ന് വരച്ച് വെക്കുന്നതേ ഉള്ളൂ. കട്ട് ചെയ്യുന്ന ഏറ്റവും അവസാനമാണ്. ഫുൾ അളവ് എടുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇത് 2.80 മെറ്റീരിയലാണ്. അതുകൊണ്ട് 3/4 സ്ലീവും കട്ട് ചെയ്യാനുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാനിപ്പോൾ വിശദീകരിച്ച് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് യോക്ക് പാർട്ട് ഇതുപോലെ യോക്കിൻ്റെ ലെങ്ത് എത്രയാണോ അതിവിടെ എടുക്കാം. അതിനുശേഷം നമുക്ക് അത് ഇവിടെ അടയാളപ്പെടുത്താം. താഴെ നിന്ന് മുകളിലേക്ക് അടയാളപ്പെടുത്താം. അതിനുശേഷം അതിൻ്റെ വിഡ്ത്ത് എത്രയാണോ അത് നമുക്കിവിടെ എടുക്കാം. അതിനുശേഷം അതിൻ്റെ പകുതിയാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത്. അതിൻ്റെ പകുതി നമുക്കിതുപോലെ എനിക്കിവിടെ 9.5 ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്കിവിടെ അടയാളപ്പെടുത്താം. അതിനുശേഷം ഷോൾഡർ എത്രയാണോ അത് നമുക്ക് അളന്ന് നോക്കാം. അളന്ന് നോക്കിയപ്പോൾ കിട്ടുന്നത് എത്രയാണോ അത് ഇവിടെ അടയാളപ്പെടുത്താം. ഷോൾഡർ എനിക്കിവിടെ 7.5 അത് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കറക്റ്റ് രണ്ട് സൈഡും ഒരുപോലെയാണെന്ന് നോക്കിയതിന് ശേഷം താഴെ നിന്ന് മുകളിലേക്ക് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതുപോലെ വളച്ച് വരയ്ക്കുക. അതിനുശേഷം ഇതുപോലെ എല്ലാ ജോയിൻസും തമ്മിൽ വരച്ചെടുക്കുക. അത് ഞാനിവിടെ കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് സ്ലീവ് കൂടെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. സ്ലീവ് എത്രയാണോ വേണ്ടത് അതിവിടെ അളന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് സ്ലീവ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം 10 ഇഞ്ച് ഇതുപോലെ എടുത്ത് അത് അവിടെ നിന്ന് താഴേക്ക് 3.5 എടുത്ത് ഇതുപോലെ വളച്ച് വരച്ച് കൊടുക്കുക. അതിനുശേഷം താഴെ അടയാളപ്പെടുത്തുക. ഇവിടെ നമുക്കൊരു ചെറിയ ജോയിൻ കൊടുക്കാനുണ്ട്. അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. താഴത്തെ അളവ് ഇതുപോലെ ഇവിടെ വരച്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിവിടെ വരച്ചു കൊടുത്ത് ഇതുപോലെ നമുക്കിനി ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഫുൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഒരു അടയാളം കൂടെ അടയാളപ്പെടുത്തി കൊടുക്കാനുണ്ട്. താഴത്തെ പാർട്ടിൽ നമുക്ക് കൈക്കുഴിയുടെ ഒരു ചെറുതായിട്ടൊന്ന് അടയാളപ്പെടുത്താനുണ്ട്. താഴോട്ട് 3ഉം സൈഡിലേക്ക് 1.5 അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ വളച്ച് വരച്ച് അതും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവും ഇവിടെ കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൽ നമുക്ക് ഇച്ചിരി ചേർക്കാനുണ്ട്. അത് നമുക്കിവിടെ എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ വെച്ചതിന് ശേഷം എത്രയാണോ ഇതുപോലെ സ്ലീവിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ മറിച്ച് വെക്കുക. സ്ലീവ് ഇതുപോലെ മറിച്ച് വെച്ചതിന് ശേഷം അവിടെ മാത്രം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. അത്രയും കട്ട് ചെയ്തതിന് ശേഷം വേണം നമുക്കിനി ബാലൻസ് വരുന്ന തുണിയിൽ നിന്നും വേണം നമുക്ക് നെക്കിനുള്ളത് കട്ട് ചെയ്യാനും, ബാക്ക് നെക്ക് കട്ട് ചെയ്യണം, ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യണം, പിന്നെ നമുക്ക് പടിയും കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഇതുപോലെ ഞാനിടുന്ന സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് എടുത്ത് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ നൈറ്റിയിൽ നമുക്ക് അളന്ന് നോക്കാം. അത് അളന്നതിന് ശേഷം നമുക്കത് ഇത് ഇവിടെ നെക്കിൽ അടയാളപ്പെടുത്താം. ഞാനിവിടെ വിഡ്ത്തും ലെങ്തും എല്ലാം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ അടയാളപ്പെടുത്താം. ഇതുപോലെ ഒരു ചെറിയ നെക്കാണ് വേണ്ടത്. എന്ന് വെച്ചാൽ ഇച്ചിരി പ്രായം ചെന്നവർക്കാണ്. അതുകൊണ്ട് നെക്കിന് ഒരുപാട് വിഡ്ത്തും അകലമൊന്നും വേണ്ട. അതുകൊണ്ട് ചെറിയ നെക്കാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ ഫ്രണ്ട് നെക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ സെൻറ്റർ നമുക്കിതുപോലെ കട്ട് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇനി ബാക്ക് നെക്കാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെ ബാക്ക് നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ഞാനിവിടെ അടയാളപ്പെടുത്തി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പടി എടുക്കാം. ഇതിൽ നിന്നും പടി എടുത്തതിന് ശേഷം വേണം നമുക്ക് പിന്നെ നെക്ക് എടുക്കണം. പിന്നെ നമുക്ക് പിന്നെ ബാക്ക് നെക്കും വേണം, ഫ്രണ്ട് നെക്കും വേണം. ഇത് ഞാനിവിടെ പടി ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഫ്രണ്ട് നെക്കിന് നമ്മൾ കട്ട് ചെയ്ത ആ പീസ് ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്ക് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. ബാക്ക് നെക്ക് ഇതുപോലെ തന്നെ വെച്ച് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് 2.80 മെറ്റീരിയലിൽ നിന്നും നമുക്ക് സൂപ്പറായിട്ട് 3/4 സ്ലീവിൻ്റെ നൈറ്റി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കിനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. സ്റ്റിച്ച് ചെയ്യുന്നതിന് ആദ്യം നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് സ്ലീവിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് ജോയിൻ ചെയ്യാനുണ്ട്. ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലുള്ള മെറ്റീരിയലും ഇതുപോലെ വെച്ച് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഞാൻ ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് വരാം. രണ്ട് സ്ലീവിൻ്റെ സൈഡും ഇതുപോലെ ജോയിൻ ചെയ്തതിന് ശേഷം സ്ലീവിൻ്റെ രണ്ട് താഴ്ഭാഗം നമുക്കിതുപോലെ മടക്കി അടിക്കണം. ഞാനിവിടെ മടക്കി അടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നെക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നെക്ക് ഇതുപോലെ എടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ആദ്യം ബാക്ക് നെക്കിനെ ഒന്ന് യോജിപ്പിക്കാനുണ്ട്. അത് ഇതുപോലെ യോജിപ്പിച്ചതിന് ശേഷം ബാക്ക് നെക്കിൽ വെച്ച് ഇതുപോലെ വെച്ചതിന് ശേഷം അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ യോജിപ്പിക്കേണ്ട ആവശ്യമില്ല. രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ രണ്ട് സൈഡും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം രണ്ട് നെക്കിലും ഇതുപോലെ ഒരേ കൊത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ബാക്ക് നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്രണ്ട് നെക്കിനെ നമ്മൾ ഉള്ളിലേക്ക് മടക്കിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ രണ്ട് സൈഡും കൊത്തിട്ടതിന് ശേഷം ഉള്ളിലേക്ക് മടക്കി വെച്ച് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അതിനുശേഷം ഉൾഭാഗം നമുക്കിത് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് മാത്രമാണ് ഞാൻ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നത് കോളർ യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ ബാക്ക് നെക്ക് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുകയുള്ളൂ. ബാക്ക് നെക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഫ്രണ്ട് വെച്ച് കൊടുക്കാം. ഫ്രണ്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ബാക്ക് നെക്ക് ഇതുപോലെ നമ്മൾ മടക്കി ഉള്ളിലേക്ക് മടക്കി വയ്ക്കും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. രണ്ട് സൈഡും നമുക്ക് രണ്ട് ഷോൾഡറും നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് നെക്ക് നമുക്ക് മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഫ്രണ്ട് പാർട്ടിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള താഴത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ എടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുക. അതിനുശേഷം അത് ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ ബോഡി പാർട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഫ്രണ്ട് പാർട്ടാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അതിനുശേഷം നമുക്ക് ഒരു കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട് അവിടെ ബോഡി പാർട്ടിൽ. അവിടം വരെ കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം നമുക്കവിടെ ചെറുതായിട്ട് ഞൊറിവിട്ട് കൊടുക്കണം. ഇതുപോലെ ഞൊറിവിട്ട് കൊടുത്ത് അടുത്ത കൊത്തിട്ടിടം വരെ നമുക്ക് അതുപോലെ ഞൊറിവിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തു, ആ മുറിച്ച് വെച്ചേക്കുന്ന ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം വീണ്ടും അടുത്ത പാർട്ട് നമ്മൾ ഇതുപോലെ എടുത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേ സെയിം ഇതേ മെത്തേഡിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഞൊറിവിട്ട് സ്റ്റിച്ച് ചെയ്ത് എൻഡ് വരെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം മറിച്ചിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അരികത്തൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒരു പ്രഷർ അകലത്തിൽ വീണ്ടും ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ബാക്ക് പാർട്ടും നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. താഴത്തെ ഭാഗം ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ബോഡി പാർട്ടും എടുത്ത് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. അതിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ ഞൊറിവിട്ട് കൊടുക്കുന്നത്. ഒരു ഏകദേശം കൊത്തിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഞൊറിവിട്ട് വന്ന് സെൻറ്ററിലും ഞൊറിവിട്ട് ഇതുപോലെ വന്നതിന് ശേഷം ഫുള്ള് ഞൊറിവിട്ടെടുത്തതിന് ശേഷം ലാസ്റ്റ് ആ കൊത്തിട്ടേക്കുന്ന ഭാഗം വരെ ഞൊറിവിട്ടതിന് ശേഷം നമ്മൾ ബാക്കി അടിച്ചു തീർക്കുകയാണ് ചെയ്യുന്നത്. ശേഷം നമ്മൾ ഫ്രണ്ട് പാർട്ട് ചെയ്തതുപോലെ തന്നെ തിരിച്ചിട്ടതിന് ശേഷം അരികത്തൂടെ ഒരു സ്റ്റിച്ച് കൊടുത്ത് പിന്നെ ഒരു പ്രസറകലത്തിൽ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിനി പടിയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. പടി യോജിപ്പിച്ചെടുക്കാം. രണ്ട് പടിയാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതിനുശേഷം ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത് ഫ്രണ്ട് പാർട്ട് ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം ഉള്ളിൽ നിന്നാണ് പുറത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ എടുത്ത് വെച്ച് പടി ഇതുപോലെ വെച്ച് ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ലാസ്റ്റ് വരുമ്പോൾ ഈ പടിയെ ഉള്ളിലേക്ക് വെച്ച് നമുക്കിതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഉള്ളിലേക്ക് മടക്കുക. അതിനുശേഷം ഫുള്ള് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളിൽ നിന്ന് പുറത്തേക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ മടക്കി വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ കൊളുത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കൊളുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് അവസാനം നമ്മൾ ഇത് കൊളുത്തിനുള്ള ഹോള് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഫുള്ള് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരുന്നതിന് ശേഷം നമുക്ക് കൊളുത്തിനുള്ള പടി നമുക്ക് ഇവിടെ ഹോള് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെ വരുമ്പോഴത്തേക്കും ഇതുപോലെ ഞൊറിവിൻ്റെ ഭാഗം വരുമ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഹോള് വീണ്ടും ഒന്നുകൂടി കൊണ്ടുവന്ന് 3 ഹോളാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിനി സ്റ്റിച്ച് ചെയ്യാനുള്ളത് നമ്മൾ കൊളുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്ത് ഒന്ന് ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. കൊളുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ അവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് ഈ ഭാഗം പിടികിട്ടിയെന്ന് കരുതുന്നു. പിടികിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കിനി അതിന് ശേഷം സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സാധാരണ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സ്ലീവും ഇതുപോലെ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവിനെ ഷോൾഡറുമായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്ക് രണ്ട് സൈഡുമാണ് സ്റ്റിച്ച് ചെയ്തേണ്ടത്. ഞാൻ രണ്ട് സൈഡും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിനി താഴ്ഭാഗം ഇതുപോലെ ചെറുതായിട്ട് മടക്കി ഫുള്ള് റൗണ്ടിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം 3 കൊളുത്ത് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഞാൻ 3 കൊളുത്തും ഇവിടെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.